ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഇവകളെയൊക്കെ നമുക്ക് എന്നേക്കുമായി നശിപ്പിക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ ഒട്ടും ചിലവില്ലാതെ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നാല് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീടുകളിലേക്ക് എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള കടുകാണ്. ഒരു സ്പൂൺ കടുകുണ്ടെങ്കിൽ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ ഇവകളെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എലികളെയൊക്കെ ഓടിക്കാനായിട്ട് കടുക് ഉപയോഗിച്ചിട്ടുള്ള ഒരു നാല് ടിപ്സുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ കടുക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മാത്രം എടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ ഇത്രത്തോളം പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ഇവകളുടെയൊക്കെ ശല്യം ഒഴിവാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നാല് ടിപ്സുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പത്തിലുള്ളത് അത് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് നോക്കാം. ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള കടുകിൻ്റെ പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയോടുകൂടി തന്നെയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. സാധാരണ നമ്മൾ വീട്ടിലുള്ള എലികളെയും പല്ലികളെയും പാറ്റയും ഒക്കെ ഓടിക്കാനായിട്ട് കെമിക്കലുകൾ അടങ്ങിയ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവകളെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മളിതിനകത്തേക്ക് ഒരല്പം വിനാഗിരിയും കുറച്ച് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ അതുകൂടി ഒരല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം തണുപ്പിച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ നല്ല എരിവുള്ള കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലോ അല്ലെങ്കിൽ ഒരു കല്ലിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതേ ഞാനിവിടെ മിക്സിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ വീടുകളിലെ പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് വഴിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് ഇവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകിൻ്റെ പൊടി ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് ഒരല്പം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ ഈ മൂന്ന് സാധനങ്ങൾ മതി. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇതൊന്ന് ഇളക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ആ പച്ചമുളകിൻ്റെയും കടുകിൻ്റെയും അതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ എല്ലാം കൂടി ചേർന്നിട്ട് ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പാറ്റയും പല്ലിയും പ്രാണികളും എട്ടുകാലിയും ഒന്നും തന്നെ വരികയില്ല. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഒട്ടും തന്നെ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേണം നമുക്കിത് തണുപ്പിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന സൊല്യൂഷൻ ഒന്ന് നോക്കാം. നല്ല രീതിയിൽ ചൂടൊക്കെ പോയി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് ഇതിനകത്ത് വേസ്റ്റൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് ആ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുക്കാം. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്ത് കരടൊക്കെ ഉണ്ടെങ്കിൽ അത് അതിനകത്ത് കുടുങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്ത് ഇതുപോലൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീടുകളിൽ പല്ലിയും പാറ്റയും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ച് വന്നാൽ വീട്ടിൽ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ പല്ലികളെയും പാറ്റകളെയും ഒക്കെ നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എലികളുടെയും പെരിച്ചാഴികളുടെയും എന്തിന് പാമ്പിൻ്റെ വരെ ശല്യം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് രണ്ടാമത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ സൊല്യൂഷൻ ഒന്ന് എടുത്ത് നോക്കാം. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് വരുന്നത്. ഇതൊന്ന് അടിച്ചു കൊടുത്താൽ ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലികളും ഒന്നും വരികയില്ല. ഇനി ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരിച്ചെടുത്ത ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ കുപ്പിയിലേക്കോ ആക്കിയിട്ട് പാറ്റയും പല്ലിയും വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയോ സ്പോഞ്ചോ എന്തെങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം പാറ്റകളും പല്ലികളും വരുന്ന സ്ഥലങ്ങളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഒട്ടും തന്നെ വരികയില്ല. ഇതിങ്ങനെയൊന്ന് മുക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് രണ്ട് മൂന്ന് ദിവസവുമൊക്കെ പോകാതെ തന്നെ നിൽക്കും. ഇനി ഇത് നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ പാറ്റകളും പല്ലികളും വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് വരിക പോലുമില്ല. നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടെന്ന് പറഞ്ഞാൽ രാത്രി സമയമാകുമ്പോൾ വീട്ടിൽ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് കിച്ചണിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് കടുക് ഉപയോഗിച്ച് വീട്ടിലുള്ള പാറ്റയും പല്ലിയും എലികളെയും ഒക്കെ ഓടിക്കാനുള്ള മൂന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ കടുകിൻ്റെ പൊടി ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണോളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡോ അല്ലെങ്കിൽ ലൈസോളോ ഒരല്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ ഇതൊന്ന് പെട്ടെന്ന് ആകർഷിക്കാനായിട്ട് അവകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫുഡ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കടലയോ ശർക്കരയോ ബ്രെഡിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വീട്ടിൽ പാറ്റയും പല്ലിയും എലികളും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലെ ചെറിയ രണ്ട് അടപ്പെടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള അടപ്പുകളൊക്കെ വേണ്ടാതെ മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ബേക്കറിയൊക്കെ കൊണ്ടുവന്ന കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. ബിസ്ക്കറ്റൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. ഇത് വയറിനകത്തായി കഴിഞ്ഞാൽ അതിനകത്ത് ചേർത്തിരിക്കുന്ന ബേക്കിംഗ് സോഡയും കടുകും ഒക്കെ പ്രവർത്തിച്ചു തുടങ്ങും. പിന്നീട് അതിന് പരവേശമുണ്ടാകുകയും വെള്ളം കുടിക്കുന്നത് മൂലം ചത്തുവീഴുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ അടുക്കളയിൽ നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എത്ര നന്നായി ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും രാത്രിയാകുന്ന സമയത്ത് പാറ്റകളും പല്ലികളും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഈ ഒരു പരിസരത്താണ്. അതുകൊണ്ട് നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ പാറ്റാശല്യവും പല്ലിശല്യവും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ആരും കെമിക്കലുകളൊന്നും ഉപയോഗിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. വളരെ ഈസി ആയിട്ട് തന്നെ ഇവകളെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലെ എലികളെയും പെരിച്ചാഴിയും വരെ ഓടിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു സൂത്രമാണിത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയോ അല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടിയോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ എലികളെയും പെരിച്ചാഴിയുമൊക്കെ പെട്ടെന്ന് ആകർഷിക്കാനായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതുപോലെ നമ്മൾ ഉപയോഗശേഷം മാറ്റി വെച്ചിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓയിലൊക്കെ ചേർത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എലികളൊക്കെ അത് വന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ രണ്ട് ബോളുകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വന്ന് കഴിക്കുകയില്ല. ഓയിലൊക്കെ ഉപയോഗിച്ച് നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ട് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീനാക്കാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക്ക് പോലുള്ള ഏതെങ്കിലും ഒരു ലിക്വിഡ് കൂടി ഒരല്പം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരല്പം മാത്രം മതി. ഇതിലൊരു തുള്ളി മാത്രം എലികളുടെയൊക്കെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് അതൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ ചിരട്ടയോ അതല്ല എങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ വേണ്ടാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരല്പം ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമുക്കിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എലികളും പെരിച്ചാഴിയൊക്കെ അത് വന്ന് കഴിച്ചോളും. ഓയിലിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവകളെ ആകർഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ആ ഉരുളകളുടെ മുകളിലായിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. എവിടെ എലികളുടെയോ പെരിച്ചാഴിയുടെ ശല്യമുണ്ടോ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നശിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടുകളിൽ എലികളൊക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലോ അതല്ല എങ്കിൽ എലികളുടെ മാളത്തിൻ്റെയൊക്കെ അടുത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇറങ്ങി വന്ന് കഴിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കതിനെ നശിപ്പിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കടുക് ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ശല്യക്കാരെ പെട്ടെന്ന് ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.